എത്ര ഓടിയാലും ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല.
ആ കാർ ആ കാർ ഇപ്പൊ എടുക്കും.
ഗൈസ്, നമ്മുടെ കൂടെ വന്നവരെ നമ്മൾ കാണുവാനില്ല. സോ നമ്മൾ അവരെ തപ്പി തേടി ഇറങ്ങാൻ പോവുകയാണ്.
എന്തേ?
സ്റ്റാമിന തീർന്നു പോയി.
ആ നന്നായി പോയി. വാ പോ.
ഹലോ ഗായ്സ്, കുറച്ച് ബിസി ആയി പോകണ്ട കേട്ടോ ഈ രണ്ടാഴ്ച വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. സോ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ വിചാരിച്ചു ശല്യം ഒഴിഞ്ഞെന്ന്, പക്ഷേ ഇല്ല ഗൈസ്, ഇനി നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ
ഇവിടുന്ന് കയറും.
ഗൈസ്, നമ്മളിപ്പോ പോവാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? പുതിയ പുതിയ ശീലങ്ങൾ തുടങ്ങാൻ.
ഇവിടുന്ന്
അതെ, നമ്മൾ ഓടാൻ പോവാണ്. അപ്പൊ നിങ്ങൾ കാറിലാണോ ഓടാൻ പോണേതല്ലേ?
ഇവിടുന്ന് വലത്തോട്ട്,
അല്ല, നമ്മൾ നമ്മൾ പാർക്കിൽ പോയിട്ടാണ് ഓടാൻ പോകുന്നത്.
ഇവിടുന്ന് വലത്തോട്ട്.
അപ്പൊ എല്ലാരും ഉണ്ട്, എല്ലാരും ചിൽ മടവെക്കും.
Ice cream ice cream.
മാടവേക്കു.
ആ കിടന്നിട്ടൊക്കെയാണ് പോണ. അച്ഛേ അച്ഛേ ഓ അച്ഛ വണ്ടി ഓടിക്കണ ഗൈസ്.
അച്ഛേ, വണ്ടി നിർത്തിയിട്ടേക്കാണ് ഗൈസ്.
അപ്പൊ നമുക്ക് പാർക്കിൽ പോയിട്ട് കാണാം. എങ്ങനെയുണ്ട്? മുടി കെട്ടിയുണ്ടോ? ഞങ്ങള് കുളിച്ചേ.
കുട്ടിയുടെ പുതിയ ഹെയർ സ്റ്റൈൽ ലുക്കൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്?
ഗൈസ്, നമ്മൾ പോവാൻ പോകുന്ന പാർക്ക് ഏതാണ്? നെഹ്റു പാർക്ക്, ഗാന്ധിജിയുടെ കൂട്ടുകാരന്റെ പാർക്ക്. അതെ, ചളിയായി പോയാ ഗൈസ്. നെഹ്റു പാർക്കിൽ കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. വസന്തകുഞ്ചിന്ന് ഒരു ട്വന്റി ടു മിനിറ്റ്സ് അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോ വസന്തകുഞ്ചിലാട്ടോ, അരുൺ ചേട്ടന്റെ വീട്ടിലാണ്. ഞാൻ നിങ്ങളോട് അന്ന് കാണിച്ചതില്ലേ എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് സദ്യ വെച്ചെന്ന് അരുൺ ചേട്ടൻ നമുക്ക് മാങ്ങ മാങ്ങ പൈസ ഉണ്ടായിരുന്നു അതന്നെ. അപ്പം ചേട്ടന്റെ വീട്ടിൽ നിന്ന് ഒരു ട്വന്റി ട്വന്റി ടു മിനിറ്റ്സ് അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ നെഹ്റു പാർക്കിലേക്കുള്ള എൻട്രി. ഫ്രീ എൻട്രിയാണ്. നമുക്ക് വിശാലമായിട്ട് സ്ഥലമുണ്ട്. അതുപോലെ വിശാലമായ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്ന പോലെ വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്. സൺഡേ നല്ല തിരക്കാണ്. ഞങ്ങൾ സൺഡേ ആണ് പോയത്. ഈ കിടക്കുന്ന പാർക്കിംഗ് ഒക്കെ അകത്തെ പാർക്കിംഗ് ആണ്, പുറത്ത് ഒട്ടുമേ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പാർക്കിംഗ് തപ്പി അലയുകയായിരുന്നു ഗൈസ്. നമുക്ക് വന്നിരിക്കാൻ പറ്റിയ വന്നിരിക്കാനും ജോഗിങ് ചെയ്യാൻ പറ്റും. സൂപ്പർ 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 സ്ഥലമാണേ.
നമ്മൾ നല്ല സ്റ്റാമിനയോടെ ഓടണം, ഒരിക്കലും നമ്മൾ കിതയ്ക്കാൻ പാടില്ല കേട്ടോ. എത്ര ഓടിയാലും ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല കേട്ടോ.
ആ കാർ ആ കാർ ഇപ്പൊ എടുക്കും.
കേട്ടോ, നല്ല എനർജി വേണം കേട്ടല്ലേ? എനർജി.
ഓക്കേ,
നല്ല നല്ല പെണ്ണുങ്ങൾ ഗൈസ്, ഇതുപോലെ ബോഡി ആക്കണം. എനിക്ക് എനർജി ആയി ഗൈസ്. നമ്മളിന്ന് ഓടി ഓടി മരിക്കും. നമ്മളിന്ന് ഓടുന്നു. നമ്മളിവിടെ എ സിക്കകത്തിരിക്കുക. കാര്യം വേറൊന്നുമല്ല കേട്ടോ, സുഖിക്കല്ലിരുന്ന് പാർക്കിങ് സ്ഥലം കിട്ടില്ല. ഇപ്പോഴാണ് എനിക്കൊന്ന് സ്ഥലം കിട്ടി.
ഓടിച്ചാടി പോകുന്നുണ്ട് ഗൈസ്. തിരിച്ചു വരുമ്പം കണ്ടറിയാം.
അതെ ഗൈസ്, ഞാൻ കാവടി തുള്ളിയാണ് പോയത്. ബാക്കി ഇനി നിങ്ങൾ കാണൂ
സോ നമ്മൾ പാർക്കിലെത്തി ഗൈസ്. ഇനി നമുക്ക് അംഗം തുടങ്ങാം.
ഗൈസ്. ചെല്ലുമ്പോഴേ നമുക്ക് എന്താ പറയുക, ഓടാനായിട്ടുള്ള എനർജി കിട്ടുന്ന അത്രയും സൂപ്പർ അറ്റ്മോസ്ഫിയർ ആയിരുന്നേ. അവിടെ മാരത്തോൺ നടക്കുമായിരുന്നു സൺഡേ ആയതുകൊണ്ട്. അപ്പോൾ അത്രയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങൾ കാണുന്നത്.
സ്റ്റാമിന വേണമെന്ന് പറഞ്ഞ് പോയ ആള് കാണ്ടിരിക്കുന്നു. എന്തേ എന്തേ?
സ്റ്റാമിന തീർന്നു പോയി.
ആ നന്നായി പോയി. വാ പോ.
നീക്ക് വാ.
ഗൈസ്, നമ്മുടെ കൂടെ വന്നവരെ നമ്മൾ കാണുവാനില്ല. സോ നമ്മൾ അവരെ തപ്പി തേടി ഇറങ്ങാൻ പോവുകയാണ്. എവിടെ കാണുമെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ
നമ്മൾ ഓടി കണ്ടുപിടിക്കാന്ന് വിചാരിച്ചു.
ഒടുവിൽ നമ്മളവരെ കണ്ടെത്തി ഗൈസ്. ഓടി ഓടി അവരെ എങ്ങോട്ടോ ഓടി. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയത്തൊക്കെ അവർ ഓടിപ്പോയി. അപ്പം ഞങ്ങൾ അവരെ കണ്ടുപിടിച്ച അവസാനം. ഏ അത് കഴിഞ്ഞ് ഞാനും വെച്ചും ഒന്ന് കപ്പിളായിട്ട് ജോഗിങ്ങിന് പോയിട്ടോ. അവസാനം ഞാൻ അയച്ച് കുറച്ച് ഒരു മൂലയ്ക്ക് സൈഡായി എന്നുള്ളത് വേറെ സത്യം. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ജോഗിങ് ആയാലും. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ദേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ടെന്ന്. ഇത് കയറിയിരുന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. ഞാനാണോ പൊങ്ങുന്നത് അതാണോ പൊങ്ങുന്നതെന്ന് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ ചെയ്തു. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. എന്താ പറയുക, വെള്ളച്ചാട്ടം. അങ്ങനെ വെള്ളച്ചാട്ടം എന്നല്ല അതിന് പറയുക. അത് നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഗൈസ്, എക്സസൈസിങ് ഒക്കെ കഴിഞ്ഞ് ജോഗിങ് ചെയ്തു. പിന്നെ കുറേ എക്യുപ്മെന്റ്സ് ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ പിറകില് കണ്ടോ, എക്യുപ്മെന്റ്സ് കുറേ ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് കുറേയൊക്കെ എക്യുപ്മെന്റ്സിലൊക്കെ ചവിട്ടി പരിപ്പിളതി. അയ്യോ
ഗൈസ്, അത് കഴിഞ്ഞ് നമ്മൾ കാലി വയറുമായി ചെന്നത് കഫേ അമുദത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ നെഹ്റു പാർക്കിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കഫേയാണ് കഫേ അമുദം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് മസാല ദോശ, അതുപോലെ പൂരി, അതിൻ്റെ കൂടെ ഞാൻ ഇതുവരെ കഴിക്കാത്ത എന്താ പറയുക പൊടിയിഡലി ഇല്ലേ ഗൈസ്, അത് പൊടിയിഡലി. അപ്പോൾ അതാണ് ട്രൈ ചെയ്തത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ഫുഡിലും അവർ കൂടുതലായിട്ട് ഗീ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് തോന്നി പൊടിയിഡലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊടിയിഡലി മാത്രമല്ല അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നി എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരാണെങ്കിൽ കഫേ അമുദം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാം കഴിഞ്ഞു, നമ്മൾ സമാപനം കുറിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു ഗൈസ്. ഇനിയും ഇതുപോലുള്ള വർക്കൗട്ടുകൾ പ്രതീക്ഷിച്ചുകൊള്ളും.
വർക്കൗട്ടായിരുന്നെങ്കിൽ നമ്മൾ സ്ഥിരമായി എന്നും ഇതിന് വരുന്നതായിരിക്കും.
ഇതുപോലെ ഇവരെന്ന് ഫുഡ് മേടിച്ചു തന്നത് നിങ്ങൾ എന്നും വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഞങ്ങളെപ്പോലെ എന്താ എക്സസൈസ് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പിറകെ ആരും ആരൊക്കെ ഉണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കുറച്ച് നോയ്സ് ഉണ്ടാവും കേട്ടോ, കാര്യം കഫേ ആയതുകൊണ്ട് കേട്ടോ ആൾക്കാരൊക്കെ വരുന്നേക്കല്ലേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം എല്ലാവരും ചാനലിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.